കർത്താവ് ആദ്യം ആദത്തെ സൃഷ്ടിച്ചു. ആദത്തിൽ നിന്ന് ഹവ്വയെ. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതായിരുന്നു അവർ ചെയ്ത ആദ്യ പാപം. അതിന് പ്രേരിപ്പിച്ചതോ ഒരു സർപ്പം.
അച്ചോ, ഒരു സംശയം ഉണ്ടച്ചോ.
വെരി ഗുഡ്, ചോദിക്കൂ.
ഈ കർത്താവിനെങ്ങനെ ആദത്തെ ഹവ്വയെ സൃഷ്ടിക്കാൻ പറ്റും? അവരുണ്ടായി കുറെ കാലം കഴിഞ്ഞല്ലേ കർത്താവ് പുൽക്കൂട്ടി പിറന്ന് ക്രിസ്മസ് ഉണ്ടായത്? അപ്പൊ ശരിക്കും ആദത്തിന്റെ ഹവ്വയുടെ മോനായിട്ട് വരില്ലേ ഈ കർത്താവ്?
യേശു ക്ലാസ് കഴിഞ്ഞ് എന്നെ വന്നൊന്ന് കാണണം. ഇതിനുള്ള ഉത്തരം ഞാൻ പ്രത്യേകമായി പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഈ ആദത്തിന്റെയും ഹവ്വയുടെയും മക്കളാണ് ലോകത്തിലെ എല്ലാ മനുഷ്യജാലങ്ങളും.
അച്ഛൻ എന്തൊക്കെ
അതുകൊണ്ട് ലോകത്തിലെ എല്ലാ സ്ത്രീകളെയും സ്വന്തം സഹോദരിമാരായി കണ്ട് ബഹുമാനിക്കാൻ പഠിക്കണം.
അല്ലച്ചോ, അതെ, നമ്മളെല്ലാരും സഹോദരിമാരായിട്ട് കണ്ടു കഴിഞ്ഞാല് പിന്നെ കൂടുതൽ സഹോദരിമാർ ഈ ലോകത്തിൽ എങ്ങനെ ഉണ്ടാവച്ചോ?
യേശു, നീ പള്ളിയിൽ പോയി കുറച്ചു നേരം പ്രാർത്ഥിക്ക്.
ആ,
ഞാൻ ഈ കുട്ടികൾക്ക് കുറച്ചു നേരം സുവിശേഷം പറഞ്ഞു കൊടുക്കട്ടെ.
സത്യത്തിൽ ഈ ചോദ്യങ്ങളോടുള്ള അസഹിഷ്ണുതയല്ലേ വെച്ചോ ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം.
കൃഷ്ണ ഗുരുവായൂരപ്പ, മുട്ടുവേദന എടുക്കണം കൃഷ്ണ. ഈ മുട്ടുമെന്ന് പ്രാർത്ഥിക്കേണ്ട വല്ല കാര്യമുണ്ട്?
ഉം.
പോവാടാ, വേണ്ടല്ലേ?
നീ വാ, പുറത്ത് നല്ലൊരു ചരക്കുണ്ട്. വേഗം വാടാ.
കോൺക്യുപ്പിസെന്റ്. അയ്യോ, കർത്താവിനെ അല്ല.
അവൻ്റെ ഒരു കോൺക്യൂപ്പിസെന്റ്. നീ ഫോണിൽ ഡിക്ഷണറി എടുത്തേ, അങ്ങനെ ഒരു വാക്കുണ്ടെന്ന് എനിക്ക് പറയണം.
ഇപ്പഴാ നിനക്കിപ്പോ ഡിക്ഷണറി വേണോ ചെറുക്കനെ വേണോ?
അവാർഡ് സിനിമയുടെ ബാൽക്കണി പോലെ ഈ പള്ളിമുറ്റം എന്താ ഇങ്ങനെ? എവിടെയാ തങ്കക്കുടം? എവിടെ?
ഏ?
സോറി,
നോക്കി നടക്കടാ.
ഈ ഡാഗിനിയാണ് നീ പറഞ്ഞ ചരക്ക്?
ഇല്ലടാ, ഇവിടെ ഉണ്ടായിരുന്നു.
തങ്കക്കൂടല്ല, അസ്ഥികൂടാണത്.
നമ്മുടെ റിസോർട്ട് ഫുൾ സ്വിങ്ങിലായ പിന്നെ ഡാകിനിയുടെ ഹോം സ്റ്റേയിൽ ഒരു ഈച്ച പോലും കയറുന്നില്ല. അതിൻ്റെ ഒരു കലിപ്പ് അവർക്കുണ്ട്.
എന്നാ നന്നായിട്ട് പോയിട്ട് പ്രാർത്ഥിക്കട്ടെ അമ്മച്ചി.
You are terribly mistaken. Mary ചേച്ചിയുടെ അവിടെ ഇപ്പോഴും തിരക്ക് കൂടിയിട്ടേ ഉള്ളൂ. അവിടെ പോയി ഒരു ദിവസം താമസിച്ചാ പിന്നെയും വരാൻ തോന്നുന്നു. അതാണ് മേരി ചേച്ചിയുടെ കൈപ്പുണ്യം.
എടാ യേശു, നമ്മൾ നമ്മുടെ മെനു ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു ഇന്ത്യൻ അമേരിക്കൻ ഫുഡ് ഫ്യൂഷൻ എങ്ങനെയുണ്ട്?
അതെ, നീ ഗസ്റ്റ് മാനേജ്മെന്റ് നോക്കിയാ മതി.
ഉം.
ഫുഡ് ആൻഡ് ബിവറേജ് എന്റെ ഡിപ്പാർട്ട്മെന്റാ, അതീ കയറി ഇടപെടാൻ നിൽക്കണ്ട.
ഉം.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ ആ
അച്ഛനോട് ചോദിച്ചിട്ട് ഉത്തരം കിട്ടില്ല. നിങ്ങൾ ഇത്തിരി പഠിപ്പും വിവരമൊക്കെ ഉള്ളവരായതുകൊണ്ട് അറിയാൻ പറ്റുമല്ല.
ഉം നീ ചോദിക്ക് യേശു, പകരുന്തോറും വളരുന്ന സാധനമാണ് ഈ നോളജ്.
അതെ, സിമ്പിൾ ക്വസ്റ്റ്യനേ ഉള്ളൂ.
ആ
അതായത് നിങ്ങളുടെ മിക്ക ദൈവങ്ങളും ക്ലീൻ ഷേവ് ആണല്ലോ. അന്നത്തെ കാലത്ത് അവരെങ്ങനെ ഷേവ് ചെയ്തു?
ഇനി അതും പോട്ടെ, ഈ ദൈവം കാലത്തെ എൻ്റെ ഷേവ് ചെയ്യണ കാര്യം ഒന്ന് സങ്കല്പിച്ചു നോക്കി, ശരിയാവണ്ട? ഈ ആറ് കൈയുള്ള ദേവിക്ക് ബ്ലൗസ് അടിക്കണ ആരാ?
നീ ഇവിടെ വർഗീയല ഉണ്ടാക്കാൻ നടക്കാണോ യേശു?
ആ, ഇതാ കുഴപ്പം, ഒരു സംശയം ചോദിക്കാൻ പറ്റില്ല. അപ്പൊ സമുദായം പോയി, കലാപമായി.
Good morning guys.
Good morning father.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇതാണ് എനിക്ക് മനസ്സിലാത്ത മറ്റൊരു കാര്യം.
ഏ?
ഈശോ മിശിഹായ്ക്കുള്ള സ്തുതി അകത്തിന്ന് ഈശോനോട് പറഞ്ഞാ പോരെ, എന്തിനാ അച്ഛനോട് പറഞ്ഞത്? Why such silly customs?
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ചോ. All the best.
പാവ അച്ഛൻ.
നിന്റെ എല്ലാ സംശയങ്ങൾക്കും ഞാനൊന്ന് ഉത്തരം തരുന്നുണ്ട്. അകത്തേക്ക് വാ.
പഴയ വീഞ്ഞോലിരിപ്പുണ്ടാച്ചോ?
Voy pa' la fiesta, se hace tarde, estoy de apuro.
എല്ലാം കറക്റ്റാണ്, നോക്കണ്ട ആവശ്യമില്ല.
എന്താടാ നിന്റെ മുഖത്തൊരു വിഷമം?
വിഷമോ? എവിടെ? ഇപ്പൊ പോയാ?
ഒരാഴ്ചത്തെ ഫുഡ് പർച്ചേസിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ? എന്താടാ ഇത്?
വെജിറ്റബിൾസിനൊക്കെ എന്താ വില?
അതിന് ഉള്ളിക്ക് എണ്ണൂറ് രൂപയോ?
ഉള്ളിക്ക് എന്താ വില എന്നറിയോ?
ഉള്ളിക്ക് കിലോ പതിനാറ് രൂപയുള്ളൂ സാറേ.
നമ്മുടെ പതിനാറ്. ആ ഉള്ളി അല്ലേ ഈ ഉള്ളി? സാറേ, അവര് കളിക്കുന്ന സ്റ്റെപ്പ് കണ്ട. ഫ്രീ ആവുമ്പോ ഞാനും ഈ തൂമ്പ പഠിച്ചല്ലെന്ന് ആലോചിക്കുക.
ഫ്രീ ആകുമ്പോഴോ? ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്നു പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇനിയും വല്ല ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം.
ചെയ്തോ, എനിക്ക് അത്രയും പണി പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ.
പോ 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 പോ, പോ. ദേ എന്താ?
നീ ബ്ലൂടൂത്തിൽ കളിക്കണ പോലെ എന്നോട് കളിക്കാൻ നിൽക്കണേ.
തെണ്ടി. അയ്യോ, എന്നെ കൊല്ലു. ഓ, അവന്റെ സൂമ്പ ശരിയാക്കി തരാം.
P Square. Hey. Hey. Uh, allez. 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 Let's go.
അകത്തേക്ക് പോ മോനെ ദിനേശാ.
ശംഭോ മഹാദേവ്.
നീ എന്ത് പരിപാടി കാണിക്കുന്നത്?
എന്ത്?
ഇവിടെ ക്ലാസ് നടക്കുന്നത് കാണല്ലേ?
പിന്നെ എനിക്ക് വിളിക്കണ്ടേ? How are you all?
Hi.
I just thought I will have a dip.
That's cool.
Refreshment. Okay, let's take a break.
ഇത് നിമ്മിക്ക് മധുരം കുറച്ചത്, ഗ്രേപ്പ് ജ്യൂസ് സുഹാസിനിക്ക്.
Suhanisa.
ഇവനല്ലേ കോഴി വാങ്ങണമെന്നും പറഞ്ഞു പോയത്?
Suha Nisa. Okay? Suhanisa.
Suhasuna.
Suha Nisa.
സുഹാസുനല്ലടാ, മഹാസുന.
പ്രൊനൗൺസിയേഷനിലൊക്കെ എന്തുണ്ട് കുട്ടി? സുഹാനിസ ആണെങ്കിലും പതനിസ ആണെങ്കിലും സുഹാസിനിയുടെ നല്ല കട്ടുണ്ട് കേട്ടോ.
Oh, thank you.
അല്ലേടാ?
എവിടം കൊണ്ട്?
അല്ലെ ച അല്ലെ ഈ ചരിഞ്ഞിരിക്കുമ്പോഴേ
ഏ?
പതപ്പിക്കടാ, പതപ്പിക്ക.
ഉണ്ട്.
What rubbish, man. How can you compare apples with oranges?
ഓ, അങ്കരേശി ബാബു എത്തിയിട്ടുണ്ടല്ലോ.
പുള്ളിക്ക് എന്താ മലയാളം അറിയില്ലേ?
അവനിതൊരു എഞ്ചിനീയറിംഗ് പാസ്സായിട്ടില്ലല്ലോ, അതിന്റെ കോംപ്ലക്സാ.
ഹലോ, പാസ്സാവാത്തല്ല, I quit. Bloody education systems in India. I quit. ഇവന്മാരെ പോലെ പഠിച്ചിരുന്നെങ്കിൽ I would have ruined my career.
എന്നിട്ട് പാസ്സാവാതെ സാർ ഇവിടെ എന്ത് മഹാകാര്യമാണോ ചെയ്തത്?
ഡെന്നി നിങ്ങളുടെ ക്ലാസ്മേറ്റ് ആണെന്ന് കണ്ടാ പറയില്ല കേട്ടോ.
അവന് ഇജോറാട്ടോ.
മാഡം, മാഡത്തിന്റെ കൂടെ കോളേജിൽ പഠിച്ചവരൊക്കെ ഇപ്പം ഇതുപോലെ വയറുന്തി വിഗ്ഗും വെച്ച് മുഖത്ത് പുട്ടിയിട്ട് അതിന് ചേരാത്ത വേഷവും കെട്ടി നടക്കുന്നവരൊന്നും അല്ലല്ലോ. Just remember one thing, everybody may be same before law, but everybody may not be same before biology. Okay?
നിന്നല്ല.
Don't you want Linda Goodman star sign, Suhana sir?
Of course you have it.
You say it, I have it. Come.
Bye, I'll be back.
സൂക്ഷിക്കണേ, അവൻ അക്രമകാരിയാ.
Hey.
Hey, actually we share the same star sign.
Are you Scorpio?
ആവശ്യ സമയത്തൊരു മടൽ പോലും വീഴില്ല.
എന്റെ പുതിയ മ്യൂസിക് വീഡിയോ കണ്ടായിരുന്നു?
പിന്നെ ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. I mean, I've seen it a thousand times and let me tell you, you look gorgeous.
Thanks.
കുന്തം.